ഒരു നാട് മുഴുവൻ രേഷ്മയ്ക്ക് വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഒരു നാടിന്റെ മുഴുവൻ ആവശ്യമാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ നാടിന്റെ ഇവരുടെ അമ്പലത്തിന്റെ ചടങ്ങുകൾ വരെ മാറ്റിവെച്ച് രേഷ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തിട്ടും ഇന്നും രേഷ്മ നമ്മുടെയൊക്കെ സഹായം കാത്ത് അമൃത ആശുപത്രിയിലെ ICU വാർഡിലാണ്.
നമസ്കാരം. എൻ്റെ മകൾ രേഷ്മയാണ്. മകൾക്ക് 22 വയസ്സായി. ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മോൾക്ക് ബ്ലഡ് ക്യാൻസറാണ്. അവൾ മജ്ജ മാറ്റി വെച്ചാലേ അവൾ രക്ഷിക്കുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു വഴിയില്ല. സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ തന്നെ എൻ്റെ മകൾക്ക് സഹായിക്കണം. എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ മകളിനെ പഴയ പോലെ തിരിച്ചു കൊണ്ടുവരണം. എനിക്ക് ഒരേ മകളേ ഉള്ളൂ. നിങ്ങളെ കൊണ്ടായ സഹായം ചെയ്യണം. എൻ്റെ മകളെ രക്ഷപ്പെടുത്തി തരണം. ഞങ്ങൾക്കൊരു ഗതിയുമില്ല.
അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് പഞ്ചായത്തിലെ കാഞ്ഞിരംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു നാട് മുഴുവൻ രേഷ്മയ്ക്ക് വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഒരു നാടിന്റെ മുഴുവൻ ആവശ്യമാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ നാടിന്റെ ഇവരുടെ അമ്പലത്തിന്റെ ചടങ്ങുകൾ വരെ മാറ്റിവെച്ച് രേഷ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തിട്ടും ഇന്നും രേഷ്മ നമ്മുടെയൊക്കെ സഹായം കാത്ത് അമൃത ആശുപത്രിയിലെ ICU വാർഡിലാണ്. നിങ്ങളല്ലാതെ വേറെ ആരുമില്ല ഈ കുട്ടിയെ സഹായിക്കാൻ. ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് 30 ലക്ഷം രൂപ ചെലവഴിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. RCCയിൽ 20 ലക്ഷം രൂപ ചെലവഴിച്ച് 10 ലക്ഷം രൂപ അമൃതയിലും ചെലവഴിച്ചിട്ടും ഇനിയും ആ കുട്ടിക്ക് കീമോ ചെയ്യാനുണ്ട്, മജ്ജ മാറ്റിവെക്കാനുണ്ട്, ഇനിയും 50 ലക്ഷം രൂപ കൂടി വേണമെന്നുള്ളതാണ്. ഇത് രേഷ്മയുടെ അച്ഛനാ. രേഷ്മയ്ക്ക് വെറും 22 വയസ്സേ പ്രായമായിട്ടുള്ളൂ. നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്. ഈ നാട്ടിലെല്ലാവർക്കും രേഷ്മയെ ഇഷ്ടമാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുട്ടി ഇന്ന് ജീവന് വേണ്ടി ആ ആശുപത്രിയിൽ കിടക്കുകയാണ്. നേരത്തെ കണ്ട വീഡിയോയില് രേഷ്മയെയും രേഷ്മയുടെ അമ്മയും കരഞ്ഞ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ സഹായിക്കണമെന്ന്. ഒരാൾ മരണപ്പെട്ടിട്ടല്ല സഹായിക്കേണ്ടത്, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അതിന് മുൻപേ നമ്മുടെ സഹായങ്ങൾ എത്തണം എന്നുള്ളതാണ്. ഇത് രേഷ്മയുടെ അച്ഛനാണ്. ഇവിടെ ടയറൊക്കെ പഞ്ചറൊട്ടിക്കുന്ന ജോലിയാ. ഇദ്ദേഹവും ഈ നാട്ടുകാരും അമ്പലത്തിന്റെ ഉണ്ടികയിൽ നിന്നൊക്കെ അവര് ഇവിടുത്തെ ചടങ്ങിന് വേണ്ടി മാറ്റിവെക്കുന്ന പൈസയും ഇവിടെയുള്ള ഈ നാട്ടുകാരുടെയൊക്കെ നാണയത്തുട്ടുകൾ സ്വരൂപിച്ചിട്ടാണ് ഇതുവരെ രേഷ്മയുടെ ചികിത്സയുമായി മുന്നോട്ട് പോയത്. ഇനി ഒരു വഴിയില്ല, നിവൃത്തിയില്ലാത്ത. ഇത് രേഷ്മയുടെ വീടാ. ആ വീടിന്റെ അവസ്ഥകൾ കണ്ടോ? ഷീറ്റ് മേഞ്ഞ് ടാർപോളിനിട്ട് ഷീറ്റ് മേഞ്ഞ് ടാർപോളിലിട്ട് ചോർന്നൊലിക്കുന്ന ഈ വീടിനകത്താണ് ഇവർ താമസിക്കുന്നത്. ഇനി ഇത് വിൽക്കാൻ കഴിയുമോന്നറിയില്ല. ഇതിന്റെ ആധാരവും വേണമെങ്കിൽ പണയത്തിലായിരിക്കും. ഇതാണ് ഈ കുടുംബത്തിന്റെ അവസ്ഥ. ഒരു നാട് മുഴുവൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സഹായം കാത്ത് കിടക്കുകയാണ്. രേഷ്മയുടെ അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഇതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. രേഷ്മയുടെ മുഖം കണ്ടാല്, ആ കുട്ടിയുടെ മുഖം കണ്ടാല് നമുക്ക് സഹായിക്കാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം ദയനീയമാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും സഹായിക്കണം. ഈ നിൽക്കുന്ന ആളുകളൊക്കെ, ഒരുപാട് ആളുകളുണ്ട് എന്റെ പുറകെ. ഇവിടുത്തെ അമ്മമാരുണ്ട്. ഓരോ അമ്മമാരും കരയാണ്. ഇവരൊക്കെ സങ്കടത്തിലാണ്. ഇവരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുക. അത്രമാത്രം രേഷ്മയെ ഇഷ്ടപ്പെടുന്ന നാട്ടുകാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുക. ആ രേഷ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്. വിധിക്ക് വിട്ടുകൊടുക്കാതെ, മരണത്തിന് വിട്ടുകൊടുക്കാതെ തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രയത്നമാണിത്. ഈ ഒരു അപേക്ഷനെ നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം 50 ലക്ഷം രൂപ ഈ കുടുംബത്തിന് വേണം. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഇത് ഏറ്റെടുക്കണം. രേഷ്മ എന്റെയും നിങ്ങളുടെയൊക്കെ കൊച്ചനുജത്തിയാണ്, നമ്മുടെയൊക്കെ മകളുടെ പ്രായമാണ്. അതുകൊണ്ട് കഴിയുന്ന എല്ലാവരും ഏറ്റെടുക്കണം. നിങ്ങളുടെ നാണയത്തുട്ടുകൾ ഇവരുടെ അക്കൗണ്ട് നമ്പറിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും അത് ഉപയോഗിച്ച് രേഷ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. 50 ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ചികിത്സ കിട്ടാതെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ട സാഹചര്യം വരും. ഒരു അഭ്യർത്ഥനയാണ്, അവസാനത്തെ അഭ്യർത്ഥനയാണ്. ഇത് ആരും ഉപേക്ഷിക്കരുത്. കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.